എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഗാഥയും സിതാരയും തമ്മിൽ ഭയങ്കര വാക്കുതർക്കം ഉണ്ടായിരുന്നു. ഗാഥയ്ക്ക് തിരിച്ച് നവീന്റെ അടുത്ത് പോകണമെന്ന് നിർബന്ധമായിട്ട് വാശി പിടിക്കുകയാണ്. അപ്പോൾ സിതാര ലാസ്റ്റ് സിമി പറയും അമ്മയോട് ഇങ്ങനെയൊക്കെ പറയരുതെന്ന് പറയും. അവസാനം ഗാഥ സോറിയൊക്കെ പറയുന്നു. എന്റെ അമ്മയെ എനിക്കറിയാം, എനിക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. പക്ഷേ നവീന്റെ കാര്യത്തിൽ എനിക്കതൊന്നും താങ്ങാൻ പറ്റത്തില്ല, എനിക്ക് നവീനെ വേണം എന്ന് തന്നെ ഉറച്ചു പറയുകയാണ്. അപ്പോൾ സിതാര പറയുന്നു, നീ വിഷമിക്കണ്ട, നവീനും കൃഷ്ണയും ഇപ്പം ഇങ്ങോട്ടേക്ക് വരും, അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നീ ആയിരിക്കും പോകുന്നതെന്ന് പറയും. അത് കേട്ട് ഭയങ്കര സന്തോഷമാവും നമ്മുടെ ഗാഥയ്ക്ക്. ഗാഥ പറയുന്നു, അങ്ങനെയാണ് എനിക്ക് കുറേ ഡ്രസ്സൊക്കെ വാങ്ങണം, അത് വാങ്ങണം, ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണയും നവീനും സിതാരയുടെ വീട്ടിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് അങ്ങനെ അമ്മയും മകളും ഒന്നും ഒരു സ്നേഹത്തിലല്ലാത്ത പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. അപ്പം നവീൻ പെട്ടെന്ന് ആശ്ചര്യത്തോടെ സിതാരയുടെ മുഖത്തേക്ക് നോക്കുന്നു. അപ്പോൾ സിതാര ചോദിക്കുന്നത്, എന്താ നവീനെ എന്നെ തന്നെ നോക്കുന്നത്? അപ്പോൾ പറയും, അല്ല അമ്മയും മകളെയും കണ്ടപ്പോൾ നേരത്തെ കാണുന്ന ഒരു സ്നേഹമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ പറയും, ഞങ്ങളുടെ ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിൽ അങ്ങനെയാണെന്ന് പറയും. പിന്നീട് അവർ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിക്കുന്ന സമയത്ത് നവീൻ പറയും, ഇപ്പോഴാണോ ഓക്കെ ശരിയായതെന്ന് പറയുന്നു. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സിതാര പറയും, എനിക്ക് മോളോട് അല്പം സംസാരിക്കാനുണ്ട് നവീൻ എന്ന് പറയും. അപ്പം നവീൻ പറയും, എങ്കിൽ എനിക്ക് മാണിക്കുഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, ഞാനിവിടെ ഇരുന്ന് അതൊക്കെ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെ അവരകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറുമ്പോൾ കൃഷ്ണയോട് പറയുന്നു, കൃഷ്ണ നിനക്കിനി പോകാം, തിരിച്ചു പോകുന്നത് ഗാഥയായിരിക്കും എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ കൃഷ്ണയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നു. അപ്പോൾ കൃഷ്ണ ചോദിക്കുന്നു, സത്യമാണോ മേഡം, എനിക്ക് എന്റെ അമ്മയുടെ അടുത്ത് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. പോകാമെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം നീ ഒരു സ്വപ്നം കണ്ടതുപോലെ മറക്കണമെന്ന് പറയുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും നിന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഒരു അമ്മ ചെയ്ത രീതിയിലുള്ളതായിട്ട് ക്ഷമിക്കണം എന്ന് പറയുന്നു. അപ്പോൾ കൃഷ്ണ പറയുന്നു, അതൊന്നും സാരമില്ല മേഡം, പക്ഷെ മേഡം എന്നോട് ക്ഷമിക്കണം, എന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു മകളോടെന്ന പോലെ ക്ഷമിക്കണം എന്ന് പറയുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാവുന്നു. അങ്ങനെ സിതാരയുടെ കാലിൽ വീണ് മാപ്പൊക്കെ പറയുന്നു. അപ്പോൾ കൃഷ്ണ പറയുന്നു, ഞാനൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല, ഒന്നും മോഹിച്ചിട്ടുമില്ല മേഡം, ഞാൻ ഇത് ചെയ്തതല്ല, ഇവിടെ ഉപേക്ഷിച്ച് തന്നെയാണ് പോകുന്നത് എന്ന് പറയും. അപ്പോൾ സിതാര പറയും, ഒരിക്കലും നീ അവരുടെ മുന്നിലേക്ക് വരരുതെന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല മേഡം, ഞാൻ എന്റെ അമ്മയും കൊണ്ട് തിരിച്ച് എന്റെ നാട്ടിലേക്ക് തന്നെ പോവുകയാണെന്ന് പറയും. അപ്പോൾ സിതാര പറയും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണമെന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയും, ഇല്ല മേഡം, ഒരാവശ്യങ്ങളുമില്ല. അങ്ങനെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടൊക്കെയാണ് കൃഷ്ണ പുറത്തേക്ക് പോകുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സിമി ആണെങ്കിൽ ഒരു ജ്യൂസുമായിട്ട് മുകളിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് നമ്മുടെ ഗാഥ കൃഷ്ണയായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ജ്യൂസ് കൊടുക്കുന്നു, നവീന് കൊണ്ട് കൊടുക്കാൻ പറയുന്നു. അപ്പം ഈ ഗാഥയാണെങ്കിൽ ഭയങ്കര അഹങ്കാരിയായിട്ടാണ് നിൽക്കുന്നത്, തനിക്കെല്ലാം കഴിയുമെന്നുള്ള ഭാവത്തോടെ. അപ്പോൾ സിമി പറയുന്നുണ്ട്, മേഡം കൃഷ്ണയുടെ സാരി മാത്രമേ മേഡം ധരിച്ചിട്ടുള്ളൂ, പക്ഷേ കാറിൽ വന്നപ്പോൾ കൃഷ്ണയായിരുന്നു നവീന്റെ കൂടെ ഉണ്ടാവുന്നത്. പക്ഷേ അപ്പോൾ കുറച്ച് ക്യാരക്ടറിലൊക്കെ കുറച്ച് മാറ്റം വരുത്തണം എന്നൊക്കെ പറയാം. അപ്പോൾ പറയും നീ കൂടുതലൊന്നും പറയണ്ട എന്നുള്ള രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴൊക്കെ ഞാനല്ലേ നവീന്റെ കൂടെ ഉണ്ടായിരുന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള രീതിയിൽ ചോദിക്കും. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. അങ്ങനെ നവീൻ ഒരു ഫോണിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നവീൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ നവീൻ എന്തോ ഡൗട്ടൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ നവീന് ജ്യൂസ് കൊടുക്കുന്നു. അപ്പോൾ നവീൻ വിചാരിക്കുന്നു വന്ന പോലെയല്ലല്ലോ, ഗാഥയ്ക്ക് നല്ല മാറ്റമുണ്ടെന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ തിരുമേനീനെ കാണാൻ പോയി. അപ്പോൾ തിരുമേനി പറയുന്നു, മുത്തശ്ശി എല്ലാം അറിയാമല്ലോ, കളരിക്കൽ തറവാടിലെ ശാപം 45 ദിവസത്തിനുള്ളിൽ വധു മരിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശിക്കും ടെൻഷനാവുന്നു, എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇതേ സമയത്ത് ഗാഥ നവീന്റെ വീട്ടിൽ വരുന്നു. അങ്ങനെ പൂജാമുറിയിൽ എന്തോ ആണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വീണ്ടും നാഗത്തിനെ കാണുന്നു. അപ്പം നമ്മുടെ ഗാഥയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്, ഭയങ്കരമായിട്ട് കരയുന്നു. എന്നെ രക്ഷിക്കണം ദൈവമേ എന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.